ഒരു ലക്ഷം ഉറുപ്പ്യ ഞാൻ കൊടുക്കും. ഇഞ്ഞ ജാതി എന്ന് പറയുന്നവന് അതല്ല വെച്ചോണം. ആ മൂന്തമാന്തിരി കാര്യമില്ല. പജ്ജിന്റെ പേരും ജാതി അറിയണം. പജ്ജിന്റെ പേരും ജാതി അറിയണവന് ഇത് ഇതിനെ ഇതുകൊണ്ട് പെരുമാറാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊരു പട്ടി പച്ചിട്ടാലും മതി. എന്നിട്ട് ഞാൻ പെരി കൊണ്ടുപോയിട്ട് അത്ര ലക്ഷത്തിന് വിറ്റു, ഇത്രക്ക് വിറ്റു, അങ്ങനെയാണ് എങ്ങനെ അറിയാം. പട്ടി പട്ടി പച്ചാറ് സാധനം നിങ്ങൾക്ക് അറിയോ എന്താണ് ഇന്നത്തെ ഈ പട്ടി പൈക്കളറിന്? ഓല് പെറ്റ് ഭൂമിക്ക് ചാടിൻ്റെ ശേഷം കയറെന്താ ഓർക്ക് കൂടിയില്ല. അതാണ് ഈ പട്ടി പച്ചാറിന്. മഞ്ഞനെ കുത്തിയാൽ കൊല്ലും. ആ മനസ്സിലായപ്പാ? എനിക്ക് മനസ്സിലായോ? ആ എല്ലാവർക്കും മനസ്സിലായിട്ട് ഈ ഒന്നുകൂടി പറഞ്ഞുതരാം. പത്തെട്ട് പറയാനൊന്നും കൂടെ ആവില്ല. നിങ്ങളെ ചെലവ് വന്നൊന്നുമല്ല ഞാൻ ചെലവ് വന്നാ.
കൊണ്ടുവരണോ?
ഏ അത് വേണ്ട, അത് കാണിച്ചിട്ട് വേണ്ടായിരുന്നു. ഞാൻ പോയാലോ? ഓള് വന്നോ? അവിടെയാണെന്ന് പറഞ്ഞു. ഓ അങ്ങനെ ഒരു അയഞ്ഞ ആളാണ്. അതല്ലേ അതിനൊന്നും ചോദിച്ചൊന്നും വേണ്ട. ഇജ്ജ് അടിച്ചോ, അതുകൊണ്ടൊന്നും ഇല്ലാടാ. ഉറവുള്ള കയറ്റുന്ന വെള്ളം മുക്കിയൊക്കെ കച്ചൂല. ഇജ്ജ് എത്ര നേരം വെളുത്ത് വൈകുന്നേരം കൊള്ളം അടിച്ചോ എന്നാലും കച്ചൂല. അതിങ്ങനെ വന്നിക്കൊടുക്കും ആ ഉറവേ, ആ ഉറവ് ഇങ്ങനെ വന്നിക്കൊടുക്കും. ഇജ്ജ് അടിച്ചോ. പൈക്കൾ ചന്ത നിറച്ച് പൈക്കൾ കേട്ടോ. ചെറിയ കായിന് പതിനാറ് പതിനേഴ് ഇരുപത് മുപ്പതിനൊക്കെ പൈക്കൾക്കുണ്ട്. മൂന്നാമത്തെ ദിവസം വന്നിക്കാണ്ട് ചോദിച്ചാ kunhikoyakka ഒന്ന് മാറ്റി തരാണ്ടോ? ഇവിടെ എത്ര ആൾക്കാരെ വച്ച് മാറ്റാൻ പറ്റില്ല പറയുള്ളത്. ഇതല്ല വെച്ചിട്ട് മാറ്റുന്നില്ല. ഇതൊരു മകാ പിടിച്ചതൊരു മുത്ത് കിട്ടിയാൽ മുപ്പത്തഞ്ച് കൊല്ലം ചെനൊക്കെ കൊണ്ടുപോയി പരിശോധിച്ച് നാളെ പൈസ കൊടുത്ത് വെച്ചാൽ മതി.
ചേന എന്താണ്?
ഏഴ് മാസം കഴിഞ്ഞ ചെനന്റെ പൈസ കൊടുക്കേ.
അതല്ല,
ഒരു അഡ്വാൻസ് തരാൻ ഉണ്ടെങ്കിൽ തന്നില്ലെങ്കിൽ അതും ഞാൻ തരാം. വണ്ടിന്റെ പൈസ തരാം, കൊണ്ട് പരിശോധിച്ച് പൈസ തന്നില്ലേ അല്ലേ?
ഇത് വില വെച്ചുകാരൻ്റെ
എത്ര തരാ? അറുപത്തഞ്ച് ഉറുപ്പ കഴി തരാം. ഇരുപത് ലിറ്റർ പാല് കഴി ഫസ്റ്റിലെ പേരിൽ പന്ത്രണ്ട് കിട്ടും. നാട്ടിൽ നിൽക്കണ പോയി കിട്ടുക. ഇജ്ജൊരു ഉറുപ്പ എടുത്ത് തരണ്ട.
ഇത് എത്ര പല്ലായിക്കണേ? രണ്ടല്ലേ?
ആറ് പല്ല് ഇതിന്, ഇതിനെ രണ്ടു പല്ല്.
ആറല്ലേ?
ആ ആ പച്ച തൂത്തുകൊണ്ടേ.
ഇത് എത്രാമത്തെ പേരാ?
ഇത് രണ്ടാമത്തെ ചോരടക്കം പരിശോധിച്ചു ഇവിടൊക്കെ കാലത്തോട്ട് നാസറിട്ടോട്ടെ നമ്മളെ പേരെ എവിടെയാണ്?
ഞങ്ങളൊരു അച്ഛനും വേങ്ങര.
വേങ്ങര. നിങ്ങൾ പൈസ ഇവിടെ തരണ്ട, നിങ്ങൾ ഇതിന് വില കൊണ്ടേക്കുള്ളി പൈസ നിങ്ങൾ നാളെ തന്നാൽ മതി. നിങ്ങൾ നോക്കി ചെറിയ പൈസ തന്നാൽ മതി അല്ലേ? ഒരു അഡ്വാൻസ് ഉണ്ടെങ്കിൽ തന്നോളൂ, ഇല്ലെങ്കിൽ കൊണ്ടുപോയി നാളെ പൈസ കൊടുച്ചോളാം. ഇനി അതല്ല, ഇങ്ങോട്ടൊക്കെ ഇവിടെ വാ. ഇത് വൽപ്പത്തരം പറയല്ലേ. ഈ kunhikoyakka വലിയ വർത്താനം വലിയ വൽപ്പത്തരം പറയുന്ന ആളാ. ഇത് ഇങ്ങനത്തെ പോലെ എടുത്തിട്ട് വൽപ്പത്തരം പറയുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനത്തെ പോലെ എടുത്തിട്ട് ഇങ്ങനൊക്കെ ഈനം തൊട്ട് പുക്കിൾ വരെ അതിന്റെ മടിയിട്ട് വരും. ഈനം തൊട്ട് പുക്കിൾ വരെ മടി ഇളകിയിട്ടുള്ളൂ, ഇറങ്ങിയിട്ടില്ല. ഇനി അതല്ല, പെറ്റിട്ട് ചില പതിനഞ്ചാമത്തെ ദിവസം ഇച്ചിരി തരാണെങ്കിൽ പകുതി കായ എനിക്ക് ലാഭം തരാം. ഞാൻ കേടുപാടൊന്നും ഇല്ലാതെ എത്തിച്ചിട്ട് കേടി.
എന്താണ് സാർ
ആ
എന്നാ പരിപാടിയില്ല.
ആ അന്നജ്ജന് കൊണ്ടേക്ക് മകൾ പിടിച്ചാത്തൊരു മുത്ത അന്ന് കൊണ്ടേക്കോ, കൊണ്ടുപോടാനെ.
പെരയിലുണ്ട്, അഞ്ചെണ്ണം പെരയിലുണ്ട്, അഞ്ചെണ്ണം.
ഇജ്ജ് കൊണ്ടോ, ഇജ്ജ് കൊണ്ടോ. എന്റെ കേക്ക് ആ കയറൊന്ന് തിരിച്ചു മേടിച്ചു. ഇജ്ജ് കൊണ്ടോ.
ഇത് നിങ്ങൾ ഇത് പറയേ, ലാസ്റ്റ് നിങ്ങൾ പറഞ്ഞാൽ മതി.
എത്ര തരജ് പറഞ്ഞു? ഞാൻ പറ ഇജ്ജ് ഞാൻ ഇഞ്ഞെടുത്ത് തരുന്നു അല്ലേ?
അല്ല, എന്നാലും നിങ്ങൾ പറഞ്ഞാൽ മതി.
അതിൻ്റെ എത്ര ഞാൻ ഇജ്ജ് പറയാം എത്ര തരാം? എന്നാ അറുപത്തിരണ്ടര ഉറപ്പാണ്. ഇജ്ജ് നിർത്താനെന്ന് പറഞ്ഞതിൻ്റെ പേരില്ല. ഇവിടെ നൂറ് ആൾക്കാർ താമസിക്കുന്ന ഒരു പാർട്ടി വന്നിട്ട് ഞാൻ ഇപ്പം തോത്തുക്ക് പോകണം. അതാ ഞാൻ പറയണേ. കൊണ്ടേക്കോ. അല്ല ഞാൻ കയറി കാക്കാനോട്ട് വാങ്ങണ്ട. ഹലോ, ആ ഞാൻ വരുന്നത് വരുന്നുണ്ട്. ഞാൻ അവിടെ വർത്തമാനം പറഞ്ഞു കൊടുക്ക. ആ പച്ചക്കെട്ടി ഇവിടെ ആരാ ഉള്ളത്? ഏയ് അതാ നോക്കേണ്ടത്.
അതാ നോക്കണ്ടേ.
ഇജ്ജ് പൈസ തരണ്ട, ഇജ്ജ് നാളെ തന്നാ മതി. കാക്കാനുട്ടി ഏഴ് മാസം കഴിഞ്ഞ ചെന്നുണ്ടെങ്കിൽ പൈസ കൊണ്ടുവരാ. ഇല്ലെങ്കിൽ ഇത് ഇജ്ജ് എടുത്തോ, എടുത്തടാണ് ഒരു ഉറുപ്പ തരണ്ട, ഇജ്ജ് എടുത്തോ.
വാക്കിനാണ് വില.
ആ ഇതാണ് ഇജ്ജ് കേട്ടൊക്കെ.
നല്ല ഐറ്റത്തിൽപ്പെട്ട പഞ്ഞ.
ആ എടാ ഒന്നര ഉറുപ്പന് മുതലാണ്.
ആ പജ്ജ മുതലാ. പയ്യ അറിയണോ കൊണ്ടേക്കോളി. പയ്യ അറിയണോ
ഇജ്ജെന്റെ ബാക്കൊന്ന് നോക്കാം. അത് ഇജ്ജ് കണ്ടിട്ടില്ല. ഇജ്ജ് മുന്നിൽ തലഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ആ സെഞ്ച് കണ്ട ജഡ്ജ് കാക്കാനോട്ട് കാണുന്നുണ്ടോ? ഇതാ ഈ തെരതാ ഈനം തൊട്ട് പുക്കൾ വരെ വരും കേട്ടോ. അതിനെ മടി അതാണ് അവർ വിളിച്ചാ വിളിച്ചീന്ന് കേട്ടുവാ. സ്വകാര്യം പറയും, സ്വകാര്യം കേട്ടുവാ കേട്ടുവാ. ഇത് എത്രക്ക് വിറ്റ് വാങ്ങിയെന്ന് നമ്മൾ മൂന്നാൾ പറഞ്ഞാൽ മതി. അതാ ചോ കൊണ്ടുപോ.
വാങ്ങിക്കോ, നേരിട്ട് വാങ്ങിക്കോ.
അതുപോലെ ഒന്ന് ആലോചിച്ചട്ടെ, ധൃതി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓലെ ആലോചിച്ചട്ടെ.
ആ അതല്ല,
ഓലെ സാധനത്തിന് വരുമ്പോ ഓലൊന്നും ആലോചിച്ചിട്ടുണ്ടേ. വാങ്ങിക്കോ വാങ്ങിക്കോ എന്ന് പറഞ്ഞു.
ഓര് കൊണ്ടോട്ടോ പഞ്ചാബിന് പോയാക്കാതെ.
ആയിക്കോട്ടെ, എന്നെ കൊണ്ടേക്കോട്ടെ. കുഞ്ഞിക്കോയാക്കാൻ്റെ കച്ചവടേ എളുപ്പമുണ്ട് കേട്ടോ. നൂറിൻ്റെ ആറിന് നൂറിൻ്റെ ആറിന് ബുക്കും ആറിൻ്റെ നൂറിന് ബുക്കും ഇത് കൊണ്ടേക്കോ.
ഞങ്ങൾ നിങ്ങളത് ഇതീ കാണുന്നുണ്ട് ചാനലില്.
ഇങ്ങനത്തെ ഒരു ബുത്ത് ഇവിടെ കിട്ടാൻ ഇതിപ്പോ താമരശ്ശേരിന്ന് ഒരു പാർട്ടി വന്നപ്പോൾ തോത്തില്ല, ഓല വിളിച്ചിട്ടത്.
അതിപ്പോ തോത്തിലൊക്കെ പോയി നോക്കിയാലോ.
തോത്ത് പോയോ? ഇഞ്ച തോത്ത് പോയോ?
ഏ
എന്നാ
നിങ്ങളെവിടെ?
ഓല് ഭയങ്കര നിന്നേങ്ങ ഇത്
ഞങ്ങൾ വേങ്ങര.
ആ അല്ല, അതല്ല,
പറയട്ടെ, ഓല് വർത്തമാനം പറയട്ടെ. ഇജ്ജ് അപ്പൊ ഉൽപ്പും പേരൊക്കെ ചോദിച്ചാൽ നിൽക്കുക. നിങ്ങളൊരു മനുഷ്യന്മാർ വന്നൊരു മനുഷ്യന്മാരെ നിൽക്കാനേക്കൂല. ഇങ്ങോട്ട് വാ,
വാങ്ങി കൊടുക്കുന്ന ആളാ. ആ പജ്ജ് നമ്മളെത്ര അനവധി പജ്ജി ഉണ്ടായിരിക്കുന്നു. ആ പജ്ജ് ഇതേവരെ പേച്ചിട്ടുമില്ല. എത്ര ബൈക്കുകൾ വാങ്ങി കൊടുത്തിരിക്കണു ഇവിടെ. ഇവിടെ മഞ്ചേരി ഇതൊക്കെ.
കൊണ്ടുപോ. വരണോ കുഞ്ഞുവാ? ഓൻ അങ്ങോട്ടും വിളിച്ചോണ്ട് ഇവിടെ വന്നാ ഞാൻ ചോദിച്ചിട്ട് ഞാൻ അവിടെ പോവാണ്. അല്ല ഞാൻ പോയി പോണേ, ഞാൻ താഴത്ത് പോവാണ്. ഇവിടെ വച്ച് പറക്കാൻ വയ്ക്കോ, ഇല്ലെങ്കിൽ കൂടല്ലോ. വാ ആയിക്കോട്ടെ, ഇജ്ജ് വന്നോ.
ഞാൻ വരാം വരാം, ആലോചിക്കട്ടെ.
ആ പോയേക്കണം.
ആ പജ് നാ പട്ടിണി കിടന്ന് വരികയാണ് പജ്. ആ പജ് ഇന്ന് അരക്കിലോ പുണ്ണാക്കിട്ടൊരു നാളെ പജിൻ്റെ പ്രതിഫലം പജ് കാണിച്ചു തന്നെ പോലെ. കാരണം അങ്ങനെ തരും. ഏത് ഇത് പ പതിമൂന്ന് ലിറ്റർ പാൽ രണ്ടായിരം കൂടി കറക്കുന്നുണ്ട്. ആ രണ്ടായിരം കൂടി കേട്ടോ.
ഇജ്ജ് അതിനെ കൊണ്ടുപോയിക്കോ. ആ അത് വെള്ളം തീറ്റയും കിട്ടാതെ വരുന്ന കാരണം അത് നാളെ ഇന്ന് ഒരു അരക്കിലോ പുണ്ണാക്ക് ചിട്ട് വെള്ളം കൊടുക്കാൻ നാളെ അതിനെ പ്രതിഫല പജ്ജ് കാണിച്ചു. പോയി തള്ളപ്പജ്ജല്ല ആശ്രയക്കോലിന് ഏ കോലിന് കിട്ടാ പജ്ജി. വില ഞാൻ അയിമ അത് എഴുതി വെച്ചിരിക്കണ. പക്ഷെ ഇജ്ജ് അത് തരൂല എന്നുള്ള കാര്യം ആയതുകൊണ്ടാണ് ഞാനോട് ഇപ്പോൾ ഒതുങ്ങി പറയാൻ കാരണം. അതിൻ്റെ യഥാർത്ഥമാണ്. ഇജ്ജ് അതിനെ കൊണ്ടുപോയിക്കോ. ഓരോ നാക്കാലി കൊണ്ടുവരും. ഏ
കറവ് തുടങ്ങിയിട്ട് അത്ര ഏക്കണാവില്ല കറക്കുമ്പോഴത്തെ
പൊന്നാര ചങ്ങായിയെ, അവിടെ ചെറിയ കുട്ടികളെ ആട്ടർച്ചയ്ക്ക് പോവാണ്.
അതുണ്ട്.
തമിഴ്നാട്ടിൽ ചെറിയ ചെറിയ കുട്ടികളെ ആട്ടിറച്ചിക്ക് പോകണ എഴുന്നൂറ് തൊള്ളായിരം റുപ്യാണ് ഒരു കിലോ ഇറച്ചിക്ക്. അവിടെ ആടിൻ്റെ പാലാണ് മിക്സ് ആക്കിയിട്ട് ഇതവിടെ കൂട്ടി പോയമ്പാണ്.
അയച്ചാൽ
ആ അതിപ്പോൾ നമ്മൾ പറഞ്ഞ എനിക്ക് ഇത് തിരിയാത്ത ആളെന്നുള്ളത്. ഇജ്ജ് ഒരു ഊഞ്ഞാലടിക്കോ. ഇജ്ജ് എത്ര തരുമെന്ന് പറഞ്ഞു.
നല്ല നോക്കാം.
ആ ഇതിൻ്റെ പല്ലും തോളം അടക്കും നമ്മളിലേറെ ക്ലിയറിനെ കൊണ്ടാൽ മതി. ഇജ്ജ് ഒരു കന്ന് വൈക്കോല് കൊടുന്ന് കണ്ടിട്ട് കൊടുത്തൊക്കെ, ഒരു കന്ന് വൈക്കോല് തൊള്ള കൊടുന്നിട്ട് കൊടുത്തൊക്കെ.
ഒന്നാം താത്തി കൊടുത്താ
എന്നാ എത്ര പലിച്ച് നോക്കാനുള്ളത്? ഇജ്ജ് എന്താ ഇത് കൊടുന്ന് കണ്ടിട്ട് ഒരു കന്ന് വൈക്കോലിട്ട് കൊടുത്തൊക്കെ എന്താ പജ്ജ് കാട്ടണു? ഒരു കന്ന് വൈക്കോലിട്ട് കൊടുക്കാൻ എന്താ കാട്ടണു? ഇജ്ജ് ആ കാമ്പ് ഒരു കിലോമീറ്റർ ആക്കല ആ ചൊരപ്പിനാണ് നാക്കാലി. ആ അതിന് തന്നെ മറ്റേ രണ്ട് പീച്ചൽ പീച്ചല അത് കജും. ഇതിഞ്ഞി ഉണ്ടോ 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 ചോദിച്ചു. അങ്ങനത്തെ കന്നാണ്. അതാ പറഞ്ഞേ.
ഞാൻ ചന്തി കൂടി മിന്നിയോ നമ്മളൊപ്പം ഒരുത്തണ്ട്.
ഏ എവിടെ പോയാലും ഇത്ര സുഖത്തിൽ ഇത് മുന്നൂറ്റി അറുപത്തിനാല് ദിവസം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മളിത് നാല് ദിവസം പൊങ്ങാത്ത ആൾക്കാരല്ല. അതാ നോക്കണ്ടേ. ഇജ്ജ് ഇതോ നോക്ക്, ആശ്രയക്കോലിന് ഏ കോലിന് നീട്ടാ പറ്റി. ഇതല്ല കറവ് കഴിഞ്ഞ് തൊണ്ടുക്കുമ്പോൾ അതിൻ്റെ കായ ഉറുപ്പിന് കളിയില്ല. അതാ നോക്കണ്ടേ.
കാക്കാൻ്റെ നമ്പർ എത്ര?
ഏ കാക്കല്ലേ ഇന്ത്യക്ക് അടിച്ചാൽ മതിയോ?
കാക്കാൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ ആ ഫാമിലുണ്ടാവുക.
ആ ഞാൻ ദിവസം ഉണ്ടാവും.
അല്ല,
എഴുപത്തഞ്ച് അമ്പത്തെട്ട് തൊണ്ണൂറ്റി മൂന്ന്
തൊണ്ണൂറ്റി മൂന്നോ
തൊണ്ണൂറ്റി മൂന്ന് മുപ്പത് അറുപത്തിരണ്ട്.
പത്തോ ലോക്ക് പറഞ്ഞിട്ടില്ല.
ആ ഇതൊരു പാത്രം കൊടുന്ന് കറന്നിട്ട് കൊണ്ടുപോയാൽ മതി, കണ്ടീന് കൊണ്ടോണ്ട. ആ അതൊക്കെ ഇജ്ജ് വിളിച്ചോ, നന്നാക്കി വിളിച്ചോ.
കണ്ടോ,
കിട്ടില്ല
ഞാൻ വിളിച്ചതെന്ന് വെച്ചാൽ നിങ്ങളുടെ നമ്പർ.
നിങ്ങളെ ലോക്കപ്പ് ഏതാ എനിക്കും അറിയില്ലല്ലോ.